ഒരു വള്ളിച്ചെടി. 10 വർഷത്തിന് ശേഷം കാണുകയായിരുന്നു ഞങ്ങൾ. ക്ലാസ് മുറിയിലും ഗ്രൗണ്ടിലും ഓഡിറ്റോറിയത്തിലും ഞങ്ങൾ. പിന്നെയും ഞങ്ങൾ, ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ ഭർത്താക്കന്മാർ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ വിസിറ്റിംഗ് കാർഡുകൾ. ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ വിശേഷങ്ങൾ പറയുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കാറുകൾ, ഞങ്ങളുടെ മൊബൈൽ ഫോണുകൾ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വട്ടത്തിലും നീളത്തിലും ഓടുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ബലൂണുകൾ വീർപ്പിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ബലൂണുകൾ പൊട്ടിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പൊട്ടിപ്പൊട്ടിച്ചിരിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഐസ്ക്രീമിനായി കരയുന്നു. ഞങ്ങളിൽ നിന്ന് മാറി ഒരു സിഗരറ്റ് വലിക്കണമെന്ന് വിചാരിക്കുന്നത് തെറ്റല്ല. കുറച്ചു നേരമെങ്കിലും ഞങ്ങളിൽ നിന്ന് മാറി മാറി നിൽക്കുന്നത് ഒട്ടും തെറ്റല്ല. ഓഡിറ്റോറിയത്തിൻ്റെ വലതുവശത്തുകൂടെ ഇറക്കത്തിലേക്ക് ഒരു വഴിയുണ്ട്. അതിലേ പോയി ഒരു സിഗരറ്റ് കത്തിച്ചു. ഇടത്തോട്ട് മാറി വഴിക്കും ഓഡിറ്റോറിയത്തിനുമിടയ്ക്കായി പൊന്തക്കരികിൽ നിന്ന് മൂത്രമൊഴിച്ചു. അപ്പോഴതാ ഞങ്ങളിൽ നിന്നും മാറി അടുത്തേക്ക് അഭിനയ് വരുന്നു. അവൻ കല്യാണം കഴിച്ചിട്ടില്ല, സിഗരറ്റും വലിക്കില്ല. അവൻ എന്നെ പ്രേമത്തോടെ നോക്കുന്നു. അവൻ എൻ്റെ അടുത്തുവന്ന് പഴയ ഒരു കവിത ആവേശത്തോടെ ഓർക്കുന്നു. അവൻ്റെ മുഖത്ത് ആ കവിത എഴുതിയ ആ പഴയ എന്നെ കാണുന്നു. അല്പം ജാളിതയോടെ ഞാൻ നനവുള്ള മണ്ണിലേക്ക് നോക്കുന്നു. തഴച്ചു നിൽക്കുന്ന ചേമ്പിൻ തൈകളെ നോക്കുന്നു. അവിടെ പടർന്ന വള്ളിച്ചെടികളെ നോക്കുന്നു. അതിൽ ഒരു വള്ളിച്ചെടി അത്ര തഴച്ച്, അത്ര പച്ചച്ച്, അത്ര ഉത്സാഹത്തിൽ, അത്ര ആവേശത്തിൽ പടർന്നു കയറുകയാണ്. അത് വരിഞ്ഞു ചുറ്റിയിരിക്കുന്നത് ഒരു ഇരുമ്പ് കമ്പിയിലാണ്. അത് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ സ്റ്റേയാണ്. അത്ര തഴച്ച് പച്ചച്ച് ഉത്സാഹത്തോടെ ആവേശത്തോടെ ഇരുമ്പ് കമ്പിയെ വരിഞ്ഞു മുറുക്കി കയറിപ്പോവുകയാണ്. മേഘങ്ങളെ തൊടാനായുന്നുണ്ട് അതിൻ്റെ കയ്യുകൾ. ആകെ സങ്കടമായി. എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ ആ വള്ളിച്ചെടിയെ വഴി തിരിച്ചു വിട്ടു. ജീവനുള്ള ഒരു പാമ്പിൻ്റെ മുകളിലൂടെ ഒരു വള്ളിച്ചെടി പടർന്നാൽ, അത് ആ പാമ്പും ആ വള്ളിച്ചെടിയും പരസ്പരം അറിഞ്ഞാൽ ആരാവും അധികം ആശങ്കപ്പെടുക? പേടിച്ചു പേടിച്ച് അനങ്ങുക? ആരാവും ആദ്യം പിടിവിടുക? അഭിനയ് ഇപ്പോഴും അടുത്തുണ്ട്. അഭിനയ് ഞങ്ങളെപ്പോലെ ഞങ്ങളല്ല. കല്യാണം കഴിച്ചിട്ടില്ല, കുഞ്ഞുങ്ങളില്ല, കാറും കാടുമില്ല, സിഗരറ്റും വലിക്കില്ല. ഒരു വള്ളിച്ചെടി. Kuzhur Wilson.